തോട് മൂടി റോഡാക്കി. രൂക്ഷമായ വെള്ളക്കെട്ടിൽ വലഞ്ഞ് വേലൂർ തയ്യൂർ മഠപ്പറമ്പിന് സമീപം താമസിക്കുന്ന കുടുംബങ്ങൾ. വേലൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ മഠപ്പറമ്പിന് സമീപം താമസിക്കുന്ന കുടുംബങ്ങളാണ് ദുരിതം പേറി കഴിയുന്നത്. കാലങ്ങളായി വെള്ളം ഒഴുകിപ്പോകുന്ന തോട് മൂടിയാണ് മഠം അധികൃതർ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ മഴ പെയ്താൽ വെള്ളം പരിസരവാസികളുടെ വീടുകളിലേക്ക് കയറും. സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നുള്ള മാലിന്യം വീട്ടുകിണറുകളിലെ വെള്ളത്തിൽ കലരുന്നതായും വീട്ടുമുറ്റത്ത് കെട്ടിക്കിടന്ന ദുർഗന്ധം വമിക്കുന്നതായും നാട്ടുകാർ പരാതിപ്പെട്ടു.
ആകെ ദുർഗന്ധമായിട്ട് കുടിവെള്ളം വരെ കിണറും തോടും ഈ കക്കൂസ് വേസ്റ്റും ഒക്കെ ഒന്നായിട്ടാണ് കിടക്കുന്നത്. ഈ വെള്ളം ഒരു തരി മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പൊ അടുക്കളയ്ക്കും കിണറും ഫുള്ളും തോടൊക്കെ ഇതൊക്കെ. ഇത് റോഡ് പൊളിച്ച് ഞങ്ങക്ക് ഈ തോടാക്കി തന്നാലേ ഞങ്ങളുടെ പറമ്പിലുള്ള എല്ലാ വെള്ളവും പോയി വീട്ടിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞങ്ങള് ദുരിതാശ്വാസ ക്യാമ്പിലാണ് കിടക്കണം. അവിടെയുള്ളവരും നിങ്ങൾ റോഡ് പൊളിച്ചിട്ട് പൊളിക്കാൻ വേണ്ടി വന്ന് നടക്കുന്നവരാണ്, ദുരിതാശ്വാസത്തിൽ വന്നവരല്ല, വെള്ളപ്പൊക്കത്തിൽ വന്നവരല്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ പരിഹാസം വേറെ. ഞങ്ങൾക്ക് വീടുകളിൽ കയറാൻ പറ്റില്ല. കുഞ്ഞു കുട്ടികൾക്ക് വയറിളക്കും പനിയും മാറി വിട്ടുമാറണം കൂടിയില്ല.
വേലൂർ പഞ്ചായത്തിലും ജനപ്രതിനിധികൾക്കും വില്ലേജ് ഓഫീസർ, തഹസിൽദാർ എന്നിവർക്ക് നിവേദനങ്ങളും പരാതികളും പലതവണ നൽകിയെങ്കിലും പരിഹരിക്കാൻ നടപടിയുണ്ടായില്ല.
അപ്പൊ അവര് റോഡ് പൊളിക്കേണ്ട കാര്യം പറഞ്ഞപ്പോ അവർ തോട് ഇനി പറമ്പിൽ കൂടെ ഓരോ മീറ്റർ വഴിയും കൂടി അവർക്ക് കൊടുക്കണം, എന്നാലാണ് അത് പൊളിച്ച് തോടാക്കാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞത്. മൂന്ന് സെന്റ് സ്ഥലമുള്ളത് ഞങ്ങളൊരു വീട് കെട്ടാൻ വേണ്ടിയിട്ട് മേടിച്ച സ്ഥലത്ത് നിന്ന് ഒന്നര സെന്റ് ഒന്നര മീറ്റർ വഴിക്ക് കൊടുത്ത തോടിന് കൊടുത്താൽ ഞങ്ങൾക്ക് പിന്നെ ബാക്കി അതിൽ എന്താ വീട് കയറ്റാനുള്ളത്? ഞങ്ങൾക്ക് കുടിവെള്ളം ഇല്ലാണ്ടായി, അകത്തേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയായി. ഈ മക്കളിനെയും കൊണ്ടിട്ട് ഇനി എവിടേക്ക് പോകണം? ജീവിക്കാൻ വേറൊരു വഴിയില്ല. ഞങ്ങൾ മഠത്തിന്റെ മുറ്റത്ത് തന്നെ കിടക്കുക. ഞങ്ങൾ ഇനി അവിടുന്ന് നീതി കിട്ടാത്തോടത്തോളം അവിടുന്ന് പോരാനുള്ള ഉദ്ദേശമില്ല. അല്ലെങ്കിൽ ഞങ്ങൾ എവിടേക്ക് പോകാനാ? എവിടേക്കും വലിയ സ്കൂളുകാർ പറയാ, സ്കൂളുകാർ കളിയാക്കണ ഞങ്ങളെ. ഏഹ് അവർക്കൊരു പുച്ഛാണ് ഞങ്ങൾ അവിടെ ചെല്ലുമ്പോ. രണ്ട് പ്രാവശ്യം ചെന്നു, അതിനുള്ള അനുഭവം ഞങ്ങൾക്ക് കിട്ടി.
വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഇവിടെയുള്ള കുടുംബങ്ങൾ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലാണ് കഴിയുന്നത്. ഒരു മാസത്തിനുള്ളിൽ ഇത് രണ്ടാം തവണയാണ് വീടുകളിൽ വെള്ളം കയറി ഇവർ ദുരിതാശ്വാസ ക്യാമ്പിലെത്തുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ട് വരുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു.
ഒന്നര വർഷം മുന്നേ ഒരു തോട് നികത്തി ഒരു ചെറിയൊരു ഒരടിയുടെ പൈപ്പിട്ട് മുകളിൽ കോൺക്രീറ്റ് ചെയ്തേക്കണം. അത് കാരണം ഇപ്പോൾ ഓരോ മഴയ്ക്കും ചെറിയൊരു മഴ വന്നാൽ പോലും എത്രയും പെട്ടെന്ന് ഇവിടെ രക്ഷപ്പെടാവുന്ന രീതിയിലാണ് പോണത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിൽ വളരെ ദുരന്താവസ്ഥയാണ്. മടക്കാർ പറയുന്നുണ്ട്, കന്യാസ്ത്രീകളൊന്നും പറയുന്നത് പൊളിക്കാൻ തയ്യാറാണ്. പക്ഷേ പഞ്ചായത്തുകാരും പ്രസിഡന്റും വാർഡ് മെമ്പറും സമ്മതിക്കുന്നില്ല, ഇത് പൊളിക്കാൻ സമ്മതിക്കുന്നില്ല. ഇവർ ചെയ്യാൻ പഞ്ചായത്തുകാർ സമ്മതിക്കുന്നില്ല. എന്താണ് പഞ്ചായത്തിനകത്ത് പ്രത്യേക താല്പര്യം?
T C V News, Erumapetty.